എൻ്റെ പേര് സിനോമോൾ ജോസഫ്. ഞാൻ തൃശ്ശൂർ ഡിസ്ട്രിക്ട് പഴയന്നൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 മെയ് 28-നാണ് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. അതിനു മുൻപായിട്ട് ഞാൻ കൃപാസനത്തെക്കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നത് എൻ്റെ ഒരു കസിൻ ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുക, ആളെടുത്തിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ നീ ഒന്ന് വന്ന് എടുക്കുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കത്ര വിശ്വാസം പോരാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ സമയത്ത് തിരുവനന്തപുരം ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ എവറി വീക്ക് ഞാൻ ട്രാവൽ ചെയ്യുന്നത് ഈ മുൻപിലുള്ള വഴിയിലൂടെയാണ് ഞാൻ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൈകിട്ടിൻ്റെ രാവിലെയും തിരിച്ചങ്ങോട്ട് റിട്ടേൺ പോകുന്നതെല്ലാം ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ്. പക്ഷേ ഒരിക്കൽ പോലും എനിക്കിവിടെ ഒന്ന് കയറണമെന്ന് തോന്നിയിട്ടില്ല. ആ സമയത്താണ് എൻ്റെ കസിൻ ബ്രദർ പറയുന്നത്, എടി ഒന്ന് പോയി എടുത്ത് നോക്കി നോക്ക് എന്ന്, എടുക്കടി പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് തന്നെ പോകാനൊരു മടി, ചേട്ടായും കൂടെ വാ പറഞ്ഞു. അങ്ങനെ 2022 മെയ് 28-ന് ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ പുതിയ ഉടമ്പടി എടുത്തു, ചേട്ടായി ഉടമ്പടി പുതുക്കി. അപ്പോൾ എൻ്റെ ഒരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നത് ഞങ്ങളൊരു പുതിയ ഭവനം കിട്ടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങൾ ഇപ്പോൾ താമസിച്ചു, ഞങ്ങൾക്ക് ഓൾറെഡി ഒരു വീടുണ്ടായിരുന്നു, ഒത്തിരി പഴയൊരു വീടായിരുന്നു. അപ്പം ഞങ്ങൾക്കൊരു പുതിയ ഭവനം മേടിക്കണമെന്ന് ഒത്തിരി ആഗ്രഹമായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ചാച്ച മരിച്ചുപോയി. 2019 നവംബർ 16-ന് എൻ്റെ ചാച്ച മരിച്ചുപോയി. പിന്നെ എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണം കഴിഞ്ഞു, ബ്രദർ ന്യൂസിലാൻഡിലാണ്. അപ്പോൾ കോവിഡ് കാരണം ആൾക്ക് വരാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാൻ തന്നെയായിരുന്നു. അപ്പോൾ ഒത്തിരി വീടുകൾ ഞങ്ങൾ പോയി നോക്കി. പലതും നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല, ചിലപ്പം വെള്ളം ഉണ്ടാവില്ല, അല്ലെങ്കിൽ വഴിയുടെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് വീട് പണിയിപ്പിക്കാനുള്ളൊരു സാഹചര്യവും ഇല്ല. അപ്പോൾ പുതിയ വീട് മേടിക്കാൻ തന്നെയായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. 6 വർഷത്തോളമായിട്ട് ഞങ്ങൾ വീടിങ്ങനെ നോക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പം ഒന്നും അങ്ങോട്ട് സെറ്റാവുന്നില്ല. ഇതിനിടയ്ക്ക് ഫാദറിൻ്റെ മരണം വന്നു, സിസ്റ്ററിൻ്റെ കല്യാണം വന്നു, അപ്പോൾ ഫിനാൻഷ്യലി കുറേ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഓരോ കാരണം, അതിൻ്റെ ഇടയ്ക്ക് കോവിഡ് വന്നു. അപ്പോൾ ഓരോ കാരണങ്ങളുകൊണ്ട് ഇങ്ങനെ നീങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ വന്ന് പലതും ഇങ്ങനെ നടക്കാണ്ട് വന്നപ്പം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തപ്പം ഞാൻ ഈ പുതിയ വീടിൻ്റെ ഒരു കാര്യമാണ് മെയിനായിട്ട് ഞാനതിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് വീടുകളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ചിലത് നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വന്ന് നമ്മളൊരു അഡ്വാൻസ് കൊടുക്കാന്നുള്ളൊരു സ്റ്റേജിലേക്ക് പോകുമ്പം നമ്മളറിയും, ബ്രോക്കർ വിളിച്ച് പറയും ഒന്നെങ്കിൽ അത് വേറെ ആരെങ്കിലും വാങ്ങി, അതല്ലെന്നുണ്ടെങ്കിൽ അത് താമസയോഗ്യമായിരിക്കുള്ള വീടായിരിക്കില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേൾക്കും. അപ്പോൾ ഓരോ പ്രാവശ്യവും ഓരോ കാരണങ്ങൾ കൊണ്ട് അത് മുടങ്ങിപ്പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ 2022 ജൂൺ മാസത്തിൽ എൻ്റെ ബ്രദറ് ന്യൂസിലാൻഡിൽ നിന്ന് വന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഒത്തിരി വീടുകൾ പോയി കണ്ടു. അപ്പോൾ ഒരു വീട് പോയി കണ്ടതിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓക്കെ ഞങ്ങളത് വാങ്ങിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങളിരിക്കുന്ന സമയത്ത്, നാളെ എഗ്രിമെൻറ്റ് പോകുന്ന സമയത്ത് ഇന്ന് ഞങ്ങൾ അറിയുന്നു, അതായത് അതൊരു താമസയോഗ്യമായ വീടല്ല എന്നറിയുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി വിഷമമായി. കാരണം ഇത്രയും വർഷമായിട്ട് നമ്മൾ വീടുകൾ കാണുന്നു, ഓരോന്നിനും ഓരോ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ലാസ്റ്റ് മൊമെൻറ്റിൽ അത് മിസ്സായി പോവുക. അപ്പോൾ ഇതെന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ സെക്കൻഡ് ടൈം ഇവിടെ വന്ന് പുതുക്കി. അപ്പോൾ ഇവിടെ അറിയാം, ഓരോ പ്രാവശ്യവും ഫസ്റ്റ് ടൈം വന്ന് ഇവിടെ ഉടമ്പടി എടുക്കുന്നവർക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം വന്ന് പുതുക്കി, സെക്കൻഡ് ടൈം വന്ന് പുതുക്കി, എന്നിട്ടും എൻ്റെ കാര്യം നടന്നില്ല.
അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി. അങ്ങനെ ഡിസംബർ 1-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പറഞ്ഞു, ഡിസംബർ 31-ാം തീയതി 2022 മുന്നം എനിക്ക് വീട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഇതിൽ വിശ്വസിക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ എനിക്ക് വിഷമായി. അത്രയും നിരാശയോടെ ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ പോയി ഡിസംബർ 1-ാം തീയതി. ഡിസംബർ 2nd week ഞങ്ങൾ ഒരു വീട് പോയി കണ്ടു. ആ വീട് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ഒരു 1000 സ്ക്വയർ ഫീറ്റിലൊക്കെ ഒരു വീട് മേടിക്കാമെന്നുള്ളൊരിതിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ വീട് പോയി കണ്ടപ്പം അത് ഏകദേശം 1800 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഏകദേശം നല്ലൊരു എമൗണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും ദൈവം 2022 ഡിസംബർ 2nd വീക്കിൽ, ഡിസംബർ 12 ഓർ സംതിങ് ആ ഡേറ്റിൽ ഞങ്ങൾക്ക് ആ വീട് അഡ്വാൻസ് കൊടുക്കാനും വിത്തിൻ 1 വീക്ക് ഞങ്ങൾ ഫുൾ പേയ്മെൻറ്റ് റെഡി ക്യാഷ് കൊടുത്ത് ആ വീട് രജിസ്റ്റർ ചെയ്ത് 2023 ജനുവരി 26-ാം തീയതി ഞങ്ങൾ അതിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞു. ഞങ്ങൾ ആഗ്രഹിച്ചതിനെ കഴിഞ്ഞും ഒത്തിരി നല്ലൊരു ഭവനമാണ് ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചത്. അതോടൊപ്പം ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആയിരിക്കുന്ന ഇടവകയിൽ തന്നെ ഞങ്ങൾക്കൊരു വീട് കിട്ടണമെന്നായിരുന്നു. അപ്പം ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്തൊരു 5 മിനിറ്റ് ഡിസ്റ്റൻസിലാണ് പുതിയ വീട് ഞങ്ങൾ വാങ്ങിച്ചത്. ഈ വീട് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നോ അവിടെ പണി കഴിപ്പിച്ചിട്ടായിരുന്നതാണ്. പക്ഷേ അത് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്കത് വാങ്ങിക്കാൻ പറ്റിയില്ല. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ആ വീട് വാങ്ങിക്കുന്നത്. ഇപ്പോൾ സന്തോഷമായിട്ട് ഞങ്ങൾ ജനുവരി 26-ാം തീയതി ഞങ്ങളവിടെ താമസം തുടങ്ങി. ഈ അനുഗ്രഹം തന്ന മാതാവിന് 1000 നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എനിക്ക് കിട്ടിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത്, ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ തിരുവനന്തപുരം ടെക്നോ പാർക്കിലായിരുന്നു. സോ ഞാൻ ഒറ്റപ്പാലത്തു നിന്നാണ് ട്രെയിൻ കയറുന്നത് തിരുവനന്തപുരത്ത്, അല്ലെന്നുണ്ടെങ്കിൽ ബസ്സിനായിരിക്കും ഇതിലെ പോകുന്നത്. അപ്പം ഏകദേശം 9 അവർ ട്രാവലിംഗ് ഉണ്ട് ഞാൻ പോകുന്നത് വൺ സൈഡ് തന്നെ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ കോവിഡ് കാരണം വർക്ക് ഫ്രം ഹോമാണ്, ബട്ട് സ്റ്റിൽ എനിക്ക് ട്രാവലിംഗ് ബുദ്ധിമുട്ടാണ്. പിന്നെ ഫാദർ മരിച്ചതിന് ശേഷം മമ്മി മാത്രമേ ഉള്ളൂ. അപ്പോൾ റീ ഓപ്പൺ ഓഫീസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും അവർ ട്രാവൽ ചെയ്യണമല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ചുമ്മാ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ദിവസം ലിങ്ക്ഡിനിലൊരു ഓപ്പണിംഗ് കാണുവാണ്. അത് ബിഗ് ഫോറിൽ നിൽക്കുന്നൊരു കമ്പനിയാണ്. അപ്പം ഞാൻ ആ ഓപ്പണിംഗ് കണ്ടപ്പോൾ ജസ്റ്റ് ഞാനതൊന്ന് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഈ HR എന്നെ കോൺടാക്ട് ചെയ്തു. അവിടെ 99% റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നതും കൂടുതൽ റെഫറൻസ് വരികയാണ്. ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ കമ്പനിയിൽ എടുക്കത്തുള്ളൂ. പക്ഷേ എന്നെ നെക്സ്റ്റ് ഡേ HR വിളിക്കുന്നു, നെക്സ്റ്റ് ഡേ ഇൻ്റർവ്യൂ സ്കെഡ്യൂൾ ചെയ്യുന്നു. വിത്തിൻ 1 വീക്ക് എനിക്ക് ഓഫർ വരുന്നു. ഞാൻ അവിടെ ജോയിൻ ചെയ്യുകയാണ്. അപ്പം കൊച്ചിയിലേക്കാണ് ജോയിനിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് തൃശ്ശൂരിൽ നിന്ന് പോയി വരാനായിട്ട് ഇപ്പം വലിയ ഡിസ്റ്റൻസ് ഇല്ല. അനുഗ്രഹം തന്നതിന് രണ്ടാമതായിട്ട് മാതാവിനോട് ഒത്തിരിയേറെ നന്ദി പറയുന്നു. അതോടൊപ്പം ഞങ്ങളൊരു വാഹനത്തിൻ്റെ കാര്യം ഞങ്ങളങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത് ഞാനത് ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഡിസംബറിൽ ഈ വീട് വാങ്ങിച്ചതിനോടനുബന്ധിച്ച് തന്നെ ദൈവാനുഗ്രഹത്താൽ മാതാവിൻ്റെ അനുഗ്രഹത്തോടു കൂടി ഞങ്ങൾക്കൊരു വീട് വാങ്ങിക്കാൻ പറ്റി. ഒരുപാട് കടങ്ങളോ ബാധ്യതകളോ ഇല്ലാതെയാണ് ദൈവം ഇതെല്ലാം നടത്തി തന്നത്. സോ ഇവിടെ ഇരിക്കുന്ന പലരും ഒരു പ്രാവശ്യം പുതുക്കിയവരും 2 തവണ പുതുക്കിയവരും 3 തവണ പുതുക്കിയവരും ഒക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് പലപ്പോഴും തോന്നും ഇത് ഒരു തവണ എടുത്തവർക്ക് തന്നെ പലപ്പോഴും ഇത് നടന്നിട്ടുണ്ടല്ലോ, പക്ഷെ നമ്മുടെ എന്താ നടക്കാത്തതെന്ന്. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തെ ഞാൻ പറയുകയാണ്, നമുക്ക് എത്രയേറെ ഡിലേ വരുന്നോ അത്രയേറെ നല്ലത് ദൈവം തരുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി.